ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കണം. എല്ലാ ദിവസവും ഞാൻ പറയണ്ടല്ലേ സ്പെഷ്യൽ വീഡിയോ സർപ്രൈസ് എന്നൊക്കെ, അങ്ങനെ ആയിപ്പോതാണ്, അങ്ങനെ ആയിപ്പോണാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ ഇതൊന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസത്തെ സർപ്രൈസ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
ദേ വീണ്ടും സർപ്രൈസ്.
കണ്ണനും അല്ല കണ്ണനും അമ്മക്കും ശ്രുതിക്കും കൊടുത്ത സർപ്രൈസ് ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിച്ചോളൂ. ഞാൻ സർപ്രൈസ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ പറഞ്ഞ സർപ്രൈസ്.
സർപ്രൈസ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എനിക്കും ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഭയങ്കര സന്തോഷമായി. എല്ലാ വീഡിയോകളും ചെയ്യുമ്പോഴും നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഈ ഇങ്ങനെ സർപ്രൈസ് ഒക്കെ കൊടുക്കുന്ന വീഡിയോ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ? നമ്മൾ നമ്മുടെ ലൈഫിൽ എല്ലാവരും സന്തോഷിപ്പിക്കുക, അവർക്ക് വേണ്ടിയിട്ട് അവർ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണല്ലോ നമ്മളുടെ ആ ഒരു ഇത് അല്ലേ? അപ്പോൾ ഭയങ്കര സന്തോഷമായൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അവർ വന്നതും അവർ നമ്മളെല്ലാവരും ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും പോലെ അവർക്ക് ആ യാത്ര അടിപൊളിയായിട്ട് വിജയകരമായിട്ട് നടത്താനും തിരിച്ച് വന്ന് ഹാപ്പി ആയിട്ട് എല്ലാവരും ഇരിക്കണ്. അപ്പം അവർ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കൊണ്ടാട്ട ഫാമിലിയിൽ കണ്ടിട്ടുണ്ടാവും. വന്നു കഴിഞ്ഞപ്പോൾ കുറേ സാധനങ്ങൾ ഇറക്കിയതും കുറേ സാധനങ്ങൾ അവർ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട് വന്നതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിൽ കുറച്ച് സാധനങ്ങൾ സുതപ്പന് അപ്പം തന്നെ മഞ്ഞൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മഞ്ഞ് വെള്ളമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായി. അതൊക്കെ സുധു ഭയങ്കര സന്തോഷമായി അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. പിന്നെ കുറച്ചധികം സാധനങ്ങൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും സാധനങ്ങൾ അവർ കൊണ്ടുവരുമെന്ന്. അമ്മ ഇങ്ങനെ ഇന്നത് മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞെങ്കിലും, മേടിച്ചിട്ടുണ്ടെന്ന് ഒന്നോ രണ്ടോ കൂട്ടം മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഒരു പൂന്ന് പറഞ്ഞപ്പോഴൊക്കെ ഒരു പൂക്കാലം പോലെ കുറേ സാധനങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന സാധനങ്ങൾ കുറച്ച് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ അവിടെ വെച്ച് അങ്ങനെ മാറി മറിച്ചൊക്കെ ഇടുമ്പോൾ പറയാ ഇടണ സമയത്ത്. അപ്പം ഞാനിവിടെ കൊണ്ടുവന്നേക്കണ കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം അതെല്ലാം സുതപ്പൻ അവിടെ റെഡിയാക്കി വെച്ചേക്കണം. സുതപ്പൻ സൂചേട്ടനൊക്കെ അടിപൊളിയായിട്ട് അതിലൊരു സാധനം നമ്മൾ വണ്ടിയിൽ കെട്ടാനുള്ള സാധനം കാണിച്ചു തരാം കേട്ടോ. വണ്ടി കെട്ടാനുള്ള സാധനം ആ രാത്രി തന്നെ അവർ വന്ന അന്ന് രാത്രി തന്നെ ഞാനെടുത്ത് വണ്ടി കെട്ടി. വണ്ടി കെട്ടുമ്പോൾ നമ്മളിനി വണ്ടി കയറാൻ പോകുമ്പോഴേക്ക് ഇനി അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചു തരാം കെട്ടിയേക്കണത്.
അത് മര്യാദക്ക് കെട്ടണത് വെറുതെ അഡ്ജസ്റ്റ് ചെയ്തല്ലേ വെച്ച്.
ആ അതെ, അതിനി മര്യാദക്ക് എടുത്ത് കെട്ടണം. അപ്പൊ നമുക്കിനി വേഗം വീഡിയോയിലോട്ട് പോയി സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ, വേഗം വീഡിയോയിലോട്ട് പോവാ. ദേ അപ്പൊ ഇതൊക്കെയാണ് അവർ കൊണ്ടുവന്ന സാധനങ്ങൾ. ഞാൻ ഒട്ടും ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത കുറേ സാധനങ്ങളും ഡ്രസ്സുകളായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ സുതപ്പൻ ശ്രുതിനോട് പറഞ്ഞു വിട്ട ഒരു കാര്യമാണ് മഞ്ഞ് കൊണ്ടുവന്നു. ശ്രുതിയും കണ്ണനും അമ്മയും കൂടി അത് മഞ്ഞ കണ്ണൻ അത് വാരിയതൊക്കെ നമ്മൾ കൊണ്ടാട്ട ഫാമിലിയിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ അതേ ആ സുധുവിന്റെ ആഗ്രഹം ഫസ്റ്റ് തന്നെ അവരത് സാധിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വണ്ടിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി ആരെങ്കിലും കുടിച്ചു പോവാതിരുന്നാ മതി എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ആരും കുടിക്കാതെ ഇത് കൊണ്ടുവന്ന്
കുടിക്കാൻ രണ്ട് പ്രാവശ്യമൊക്കെ എടുത്തുന്ന്. കുടിക്കാൻ അറിയാതെ രണ്ട് പ്രാവശ്യമൊക്കെ എടുത്ത്.
കുടിക്കാൻ അറിയാതെ 2 ദിവസം എടുത്തെന്ന് പറഞ്ഞ്. അപ്പൊ ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞപ്പോ തന്നെ സുധാപ്പൻ അതിങ്ങനെ എന്റെ തലയിലൊക്കെ മഞ്ഞിട്ട് മഞ്ഞ് മഞ്ഞ് പറഞ്ഞിട്ട് തളിച്ചൊക്കെ തന്ന്. അപ്പൊ അത് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച്
അമ്മ വീഡിയോ എഡിറ്റ് ചെയ്യണായിരുന്നിട്ട് ഞാൻ തലയിൽ തളിച്ചെടുത്ത്.
ആ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന്റെ അടക്ക കൂടി ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അതിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് വെള്ളം വന്ന് വീണ്. അപ്പൊ മഞ്ഞാണമേ മഞ്ഞാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മഞ്ഞ്. പിന്നെ ഒരു ക്ലേ, ഇങ്ങനെ ജെല്ലിന്റെ ഒരു സംഭവം, ഒരു സ്ലൈം എന്നല്ലേ ഇതിന് പറയണത്, ഒരു സ്ലൈം.
ജെല്ല്, സ്ലൈം. ആ
അത് സുധു ഇങ്ങനെ അഴിച്ച് ഒരു അടപ്പന ഉണ്ടായിരുന്നിട്ട് അടപ്പൻ കാണാനില്ല, അടപ്പന അതിൽ പണിതിട്ട് അവിടെ ഇവിടെ എവിടെയുണ്ട്. പിന്നെ ഇത് ശ്രുതിക്കും സുധുവിനും കൂടി ഊതി കളിക്കാനായിട്ടുള്ള മറ്റേ ബബിൾസിന്റെ ഇത്.
ബബിൾസിനെ കണ്ണുകൂടി ഇരിക്കണ്ട്.
ആ ബബിൾസിന്റെ കണ്ണ് ഒരു ദിവസം ഇങ്ങനെ റോട്ടിൽ കൂടി പോയി കഴിഞ്ഞപ്പോ എറണാകുളത്ത് പോയപ്പോ ഫ്രണ്ടിൽ നിന്ന് വാങ്ങിച്ചു.
എറണാകുളത്തുനിന്ന് ലുലുമാളുടെ ഫ്രണ്ടിൽ നിന്ന്
പിന്നെ ദേ നമ്മുടെ താജ്മഹൽ,
താജ്മഹൽ അതും താത്തോട്ടാക്കി.
ഇങ്ങനെ അതില് ഗിൽറ്റൊക്കെ വീണ താജ്മഹൽ.
മഴ വീണ്ടും വന്നിട്ട്
ആ മഴ വീണ്ടും വന്നു താജ്മഹൽ.
പിന്നെ മിനിയേച്ചർ താജ്മഹൽ.
പിന്നെ ചെറിയ കീ ചെയിൻ്റെ താജ്മഹൽ ചെറുത്.
ഇത് ഒരെണ്ണം കാറിലോട്ടാണ്, ഒരെണ്ണം അച്ഛന്.
ആ ഇത് സുധു എന്താണ്ടൊക്കെ ചെയ്യണോ, ഒരെണ്ണം അച്ഛന് കൊടുക്കണോ, ഒരെണ്ണം കാറിലോട്ട് വെക്കണോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുഞ്ചേട്ടന് ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇങ്ങനെ എന്തെങ്കിലും ഇതൊക്കെ രൂപങ്ങളുള്ള കീ ചെയിനുകളൊക്കെ കുഞ്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ആ വണ്ടി മേടിച്ച അന്ന് മുതലുള്ളൊരു കീ ചെയിനാണ് ഇട്ടേക്കണത്, അത് മാറ്റിയിട്ടില്ല. അതാണ് അത് ശ്രദ്ധിക്കില്ല. പക്ഷെ കുഞ്ചേട്ടന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് ഒരെണ്ണം, രണ്ടെണ്ണം. പിന്നെ നമ്മുടെ കാറിൽ കെട്ടി, ആ കാറിൽ നമ്മൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ടിബറ്റൻ ഫ്ലാഗ്.
കാറിൽ കെട്ടിയത് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. മഴയാണ്, ഞാൻ പോകണമെന്ന് വിചാരിച്ചാണ് കാറിൻ്റെ അടുത്തോട്ട്, പക്ഷേ പിന്നെ കാണിച്ചു തരാം. ഇപ്പൊ ഇത് നമ്മുടെ മീറ്റിയോറിനി, നമ്മുടെ ഫാസിനോക്ക്, ഫാഷനി, ഒരു വേറൊരു ആ അയ്യോ സൈക്കിളിനി, രണ്ടെണ്ണം സൈക്കിളിനി, ഒരെണ്ണം പാഷന് കൊടുക്കാന്ന് പറഞ്ഞ്.
പാഷനില്ല, രണ്ട് സൈക്കിളിനാണ്, രണ്ടെണ്ണം സൈക്കിൾ.
ഒരു വേറൊരു പഴയ ബൈക്ക് ഇരിപ്പുണ്ട് കേട്ടോ, നമ്മുടെ പഴയ പണ്ടത്തെ സുധു കുഞ്ഞായിരിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പോൾ തുടങ്ങി ഈ നമ്മുടെ മീറ്റിയോർ ഇപ്പൊ 2 വർഷമായിട്ടുള്ളൂ എടുത്തിട്ട്.
പാഷൻ
2 വർഷം ആവണ വരെയും ഉപയോഗിച്ചില്ല. ഒരു വർഷമായിട്ടുള്ളൂ, 2 വർഷമല്ല ഒരു വർഷം, ഒരു വർഷം ആവണ വരെയും നമ്മളെ കൊണ്ടുപോയി നടന്നിരുന്ന നമ്മുടെ ഹീറോക്ക് ഉണ്ട് കേട്ടോ ഒരെണ്ണം. അപ്പൊ ഇത് ടിബറ്റൻ ഫ്ലാഗ്. പിന്നെ ഫസ്റ്റ് തന്നെ അവരിവിടുന്ന് ഇറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ മേടിച്ചതാണ് ചെരുപ്പ്. എനിക്കും നന്ദുവിനും ചെരുപ്പ് മേടിച്ചിട്ടുണ്ടെന്നാണ് അമ്മ ആദ്യം വിളിച്ചു പറഞ്ഞത്. എനിക്കും നന്ദുവിനും മേടിച്ച ചെരുപ്പ്, നന്ദുവിൻ്റെ നന്ദു അവിടെ ഇരിപ്പുണ്ട് എൻ്റെ ചെരുപ്പ്. പിന്നെ നല്ല അടിപൊളി ഒരു മാല, ഈ സാരിയുടെയൊക്കെ കൂടെ ഇടാൻ പറ്റിയ പോലത്തെ നല്ല മാല, അതിന് മാച്ച് ചെയ്ത കമ്മല്.
മുത്തുമാല.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇടാമല്ലോ ഇപ്പം, മാറി മറിച്ച് ശ്രുതിക്കും എനിക്കും ഒക്കെ ഇടാം, എല്ലാവർക്കും മാറി മറിച്ചൊക്കെ ഇടാം. അപ്പൊ ഒരു മാല.
പിന്നൊരു വളയല്ലേ?
പിന്നെ ഒരു വള, ഇങ്ങനെ ഒരു നല്ല രസമുള്ള ഇങ്ങനെ തുറക്കണ രീതിയിലുള്ള ഒരു വള. സുൻചേട്ടൻ്റെ ഒരു അടിപൊളി ഷർട്ട് അല്ലേ?
അതെ.
സുധു കാലിലക്കൻ ഷർട്ട്. ഞാൻ ഫോട്ടോ ഒന്നും ഇട്ടിട്ടില്ല, സുൻചേട്ടൻ വന്നിട്ട് കാണട്ടെ എന്ന് ഓർത്തിട്ട് ഫോട്ടോ ഒന്നും ഇട്ടിട്ടില്ല.
അച്ഛൻ വീഡിയോ കണ്ടിട്ടുണ്ടോ ചിലപ്പോ?
ഇനി വീഡിയോ കാണുമ്പോ ഇല്ല, അവിടുത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലല്ലോ, ഇനി ഈ വീഡിയോ കാണുമ്പോഴേ അറിയുള്ളൂ സുൻചേട്ടൻ. പിന്നെ എനിക്കൊരു
കറുപ്പ കറുപ്പ
ജീൻസിന്റെ ഒരു ടോപ്പ്, ജീൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ടോപ്പ്.
അതെ,
പിന്നെ ഈ ടോപ്പിന്റെ പ്രത്യേകത, ഇത് മണാലിന്ന് മേടിച്ച ടോപ്പാണ് കേട്ടോ. മണാലിയുടെ എന്തോ ഒരു സ്റ്റിച്ചിങ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കണ്ണൻ.
സ്റ്റിച്ചിങ് ഒക്കെ ഉള്ള അവിടുത്തെ സ്റ്റിച്ചിങ് ആണെന്ന്
മണാലി അവിടുത്തെ സ്റ്റിച്ചിങ് ആണ്, മണാലിന്ന് എടുത്തതാണ്. അപ്പൊ ഇതൊക്കെ ഇനി ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്കിനി വന്ന വന്ന വീഡിയോയിലൊക്കെ റീൽസിലൊക്കെ ഇട്ട് ഞാനൊന്ന് ഒരു വിലസു വിലസു.
നമ്മുടെ ചെടിയുടെ അടുത്തിരുന്നൊക്കെ കാണാൻ പറ്റും.
പിന്നെ ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടാ, നല്ല രസമാണ്. നമ്മള് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിന്റെ പോലത്തെ ഒരു മെറ്റീരിയലാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ, നല്ല ടോപ്പ്.
പിന്നെ എനിക്ക് ഒരു
പിന്നെ ഇല്ല, എനിക്കൊരെണ്ണം കൂടി ഉണ്ട്. അപ്പൊ അതെ, ഇങ്ങനത്തെ ഒരു ടോപ്പ്, ഇങ്ങനത്തെ ഒരു ടോപ്പ്, അതും നല്ല രസമുണ്ട്, നല്ല പത് പതൂന്നിരിക്കണ ടോപ്പ്. പിന്നെ സുതപ്പൻ ഒരു ടീഷർട്ട്, രണ്ട് ടീഷർട്ട്.
ഇതിൽ മറ്റേ പാടുമുണ്ടല്ല, ഈ പാടം ഞാനിവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ന്യൂയോർക്ക് എന്നാണ് അതിൽ എഴുതിയേക്കണം.
ആ അവിടത്തെ ഒരു സ്റ്റാച്ചു.
വേറൊരു ടീഷർട്ട്. പൊന്നോ സുധുനുള്ള കൊറേ ദേ ബ്ലാക്ക്. സുധുവിനെ അമ്മാമ്മ ടീഷർട്ട് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ സുധു ചോദിക്കണായിരുന്നു, അമ്മേ ബ്ലാക്ക് ഉണ്ടാന്ന് ചോദിച്ചേ അമ്മ മാമനോട്.
കറുപ്പ കറുപ്പ
ബ്ലാക്ക് ആണല്ലോ മാമന്റെ മോന്റെ ഫേവറേറ്റ് കളർ, അപ്പൊ ബ്ലാക്ക്. അങ്ങനെ അത്. പിന്നെ അതേ ഡാർക്ക് ഫാന്റസിയുടെ ഒരു മേളം തന്നെയാണ്.
ഇത്രയല്ലട്ടാ, കൊറേ ഉണ്ടായിരുന്നു, അത് കുറച്ചെടുത്താണ്.
ഇത്രയല്ല, ഇതിന്ന് കുറച്ചെടുത്തോണ്ടെന്നാണ്. ഇത് ഇങ്ങനെ രണ്ട് വലിയ പാക്കായിട്ടായിരുന്നു, അതില് കുറച്ചിങ്ങനെ എടുത്തോണ്ട് വന്നാണ്. ഇനി
ഓഫറിനാണ്, ഒരെണ്ണം കൊടുത്ത ഒരെണ്ണം ഫ്രീ.
ഒരെണ്ണം ഫ്രീ, ഇത് വേറെ സുധുവിന്റെ ഓഫറാണ്.
അതല്ല, ഒരു പെട്ടി, ഒരു പെട്ടി എടുത്ത് ഒരു പെട്ടി ഫ്രീ.
ഇത് പാക്കറ്റ്. അപ്പൊ അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് അവര് നമുക്ക് വേണ്ടിയിട്ട്.
പിന്നെ ഇത് വേറെ ഉണ്ടാ, ഇത് വേറൊരു സാധനം
ഇത് വേറൊരു കേക്ക് പോലത്തെ സാധനം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നത്. പിന്നെ കുറേ സാധനങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ പൊടി, സോപ്പ് ഓയിൽ, സോപ്പ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ മുഴുവൻ എടുത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ പോകുമ്പോൾ ഇനി ആവശ്യമുണ്ടെങ്കിൽ ആവശ്യം പോലെ കൊണ്ടുവരാമല്ല, നമുക്ക് സമയമുണ്ടല്ല.
കാറൊക്കെയുള്ളത്.
അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടാ ഇല്ലേന്നൊക്കെ പറയണം കേട്ടാ. അപ്പൊ നമ്മളുടെ ഈ അപ്പൊ ദേ നമ്മള് നമുക്ക് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന ഒട്ടും പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനങ്ങള്. അപ്പൊ നിങ്ങൾക്കും എല്ലാവർക്കും ഇതെല്ലാം ഇഷ്ടപ്പെട്ടായില്ലേന്ന് പറയണം. അപ്പൊ ഇനി അടുത്തടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.